ഹായ് ഫ്രണ്ട്സ്, Adenium Hubലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഓർക്കിഡിന് കൊടുക്കുന്ന ഒരു വളത്തെ പറ്റിയാണ്. നല്ല രീതിയിൽ പൂക്കാനും നല്ല കിക്കീസുകൾ വരാനും എല്ലാം നല്ല വളമാണിത്. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച ചേർത്തോണ്ട് അലോവേര ജ്യൂസാണ് കൊടുത്തത്. ഈ ആഴ്ച ഞാൻ കൊടുക്കുന്നത് ഫിഷോമിനോ ആസിഡാണ്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ ചാനലിൽ കയറി കണ്ടു നോക്കണേ. ഇതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് 5 മില്ലിയുടെ ഒരടപ്പാണ്. ഇത് 10 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ 10 ml ഫിഷോമിനോ ആസിഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓർക്കിഡിന് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇത് അരിച്ചെടുക്കണം. ഫിഷോമിനോ ആസിഡ് അരിച്ച് വേണം ചേർക്കാൻ. അത് അങ്ങനെ അരിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ അരിച്ചെടുത്ത് വെച്ചേക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചെടുക്കാം. ഇനി ഇതെല്ലാ ഓർക്കിഡിൻ്റെയും ഇലകളുടെ അടിഭാഗത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പൂക്കളിലൊന്നും വീഴാതെ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇത് ആസിഡാണ്, അതുകൊണ്ട് പൂക്കളിൽ വീണാൽ ചിലപ്പോൾ പൂക്കൾ കരിഞ്ഞു പോകാനോ കൊഴിഞ്ഞു പോകാനോ സാധ്യതയുണ്ട്. ഓർക്കിഡിൻ്റെ തണ്ടുകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ ഇത് സഹായിക്കും. ഞാൻ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളൂ. എനിക്ക് ഓർക്കിഡ് കളക്ഷനൊന്നും ഒരുപാടില്ല, കുറച്ച് ഓർക്കിഡുകൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു വർഷമേ ആയിട്ടുള്ളൂ ഇതെല്ലാം വാങ്ങി ഓർക്കിഡ് വളർത്താൻ തുടങ്ങിയിട്ട്. ഓർക്കിഡിൻ്റെ ചുവട്ടിലും വേരിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. രണ്ടാഴ്ച അലോവേര ജ്യൂസ് ചേർത്തുകൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ചുവട്ടിൽ നിന്നും തൈകളൊക്കെ പൊടിച്ചു വന്നിട്ടുണ്ട്. ഇതിലെല്ലാം പുതിയ തൈകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ അലോവേര ജ്യൂസാണ് കൊടുത്തത്. അതിൻ്റെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണണേ. എനിക്ക് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് കൂടിയുണ്ട്, അതിനും നമുക്ക് ഈ വളം കൊടുക്കാം. ഇത് എൻ്റെ കയ്യിലുള്ള ഒരു മഞ്ഞ നല്ല അടിപൊളി ഒരു ഓർക്കിഡാണ്. ഇതുപോലെ ഒരു 6-7 കളറ് എനിക്കുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതെല്ലാം. ഇതിൽ നിറച്ച് പൂക്കളുണ്ടായിരുന്നു, ഇപ്പോൾ പൂക്കൾ കുറവാണ്. ഈ വളം ഒഴിച്ചു കൊടുത്താൽ നിറച്ച് പൂക്കുലകളുണ്ടാകും. ഇതൊരു ഡബിൾ കളർ ഷെയ്ഡാണ്. ഇത് നിറയെ പൂത്തു നിൽക്കുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതാണ്. Okay, bye.